നമസ്കാരം. കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് ഓയൂരിൽ ഒരു കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയതും പിന്നീട് ആ കുഞ്ഞിനെ നീണ്ട രണ്ടു മൂന്ന് ദിവസങ്ങൾക്കൊടുവിൽ കണ്ടുപിടിച്ചതുമൊക്കെ ഓർമ്മയുണ്ടല്ലോ. ഓയൂർ തട്ടിക്കൊണ്ടുപോകൽ കേസ്. ആ കേസിലും A D G P Ajith Kumar എന്തൊക്കെയോ ദുരൂഹ ഇടപാടുകൾ നടത്തിയിട്ടുണ്ട് എന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. അതായത് പണം തട്ടുക എന്ന ലക്ഷ്യത്തോടെ ഓയൂരിലെ കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ എ ഡി ജി പിക്ക് എന്താണ് റോൾ എന്ന ചോദ്യം ഉയരുന്നു. ഇത്തരമൊരു പ്രതികരണം നടത്തിയിരിക്കുന്നത് വേറെ ആരുമല്ല, A D G P M R Ajith കുമാറിനെതിരെ അതിഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്തേക്ക് എത്തിയിരിക്കുന്നത് കൊല്ലം ഓയൂരിൽ നിന്ന് കാണാതായ ആ കുഞ്ഞിന്റെ അച്ഛൻ തന്നെയാണ്. മകളെ തട്ടിക്കൊണ്ടുപോയ അജ്ഞാത സംഘത്തിൽ നാലു പേർ ഉണ്ടായിരുന്നു എന്ന് എ ഡി ജി പിയോട് വെളിപ്പെടുത്തിയിട്ട് പോലും അത് തങ്ങളുടെ തോന്നലായിരിക്കുമെന്ന് പറഞ്ഞ് ആ കേസിൽ നിന്ന് പലരെയും രക്ഷപ്പെടുത്താൻ അദ്ദേഹം ശ്രമിച്ചതായി തോന്നിയെന്നാണ് കുട്ടിയുടെ അച്ഛൻ പ്രതികരിക്കുന്നത്. സാമ്പത്തിക ബാധ്യത തീർക്കാനാണ് പത്മകുമാറും കുടുംബവും മക്കളെ തട്ടിക്കൊണ്ടുപോയത് എന്ന് പോലീസിന്റെ കണ്ടെത്തലും ഒരിക്കലും വിശ്വാസയോഗ്യമായിട്ടില്ല എന്നും കുട്ടിയുടെ അച്ഛൻ പറയുന്നു. സംഭവത്തിന് പിന്നിൽ കൂടുതൽ പേർക്ക് പങ്കുണ്ട് എന്ന വിശ്വാസത്തിലാണ് ആ കുടുംബം. ഒരു അങ്കിൾ കൂടി കാറിൽ ഉണ്ടായിരുന്നുവെന്ന് മകൻ ഉറപ്പിച്ചു പറഞ്ഞിരുന്നു. പക്ഷേ അന്വേഷണം പത്മകുമാറിലും ഭാര്യയിലും മകളിലും മാത്രമായി ഒതുങ്ങി നിന്നു. ആ ഒതുക്കൽ ശ്രമം ആരെ രക്ഷിക്കാനായിരുന്നു? വിദ്യാഭ്യാസമുള്ള സാമ്പത്തികമായി മെച്ചപ്പെട്ട ഒരു കുടുംബം പണമുണ്ടാക്കാൻ കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോകുന്നുവെന്ന് ആരും വിശ്വസിക്കില്ല. വീട്ടിലെ രണ്ട് കാർ വിറ്റാൽ പോലും അവർക്ക് പത്ത് ലക്ഷം രൂപ ലഭ്യമാകുമായിരുന്നു. മകളെ ജീവനോടെ കണ്ടെത്തണം എന്നതുകൊണ്ട് മാത്രമായിരുന്നു അന്ന് പോലീസിനെതിരെ സംസാരിക്കാതിരുന്നത്. പുനരന്വേഷണം ആവശ്യപ്പെടാനുള്ള ആസ്തിയോ പിടിപാടോ തങ്ങൾക്കില്ലാത്തത് കൊണ്ടാണ് താൻ പിന്നീട് ഇതിനെക്കുറിച്ച് പറയാതിരുന്നത്. പക്ഷേ ഇപ്പോൾ അദ്ദേഹം പ്രതികരിക്കുകയാണ്. കാരണം എ ഡി ജി പിക്കെതിരെ P V Anvar M L A ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങൾക്ക് പിന്നാലെ പലരും, അദ്ദേഹത്തിനെതിരെ സംസാരിക്കാൻ ആഗ്രഹിച്ചിരുന്ന പലരും വ്യക്തമായ ധൈര്യത്തോടു കൂടെ തന്നെ രംഗത്തെത്തി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തിയേഴിന് വൈകുന്നേരമാണ് സഹോദരനൊപ്പം നടന്നു പോയിരുന്ന പെൺകുട്ടിയെ വാഹനത്തിലെത്തിയ ഒരു സംഘം തട്ടിക്കൊണ്ടുപോകുന്നത്. ഒരു ദിവസത്തിന് ശേഷം കൊല്ലം ആശ്രമ മൈതാനത്തിൽ വെച്ച കുട്ടിയെ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തുകയും ചെയ്തു. അന്ന് വലിയ രീതിയിൽ മാധ്യമങ്ങളുടെ ശ്രദ്ധ പിടിച്ചുപറ്റിയ ഒരു തട്ടിക്കൊണ്ടുപോകൽ ശ്രമം തന്നെയായിരുന്നു അവിടെ. അങ്ങനെ സംഭവം ഉണ്ടായതിനു ശേഷം പിന്നീട് ഏറ്റവും കൂടുതൽ പ്രതികരണം നടത്തിയതൊക്കെ നമ്മുടെ ഈ ക്രമസമാധാന പാലനത്തിന്റെ ഏറ്റവും തലപ്പത്തിരിക്കുന്ന എ ഡി ജി പി തന്നെയായിരുന്നു. എ ഡി ജി പി പലതരത്തിൽ ഈ കേസിനെ വിശദീകരിക്കാൻ ശ്രമിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം മാധ്യമങ്ങൾക്ക് ഇതിനുള്ള പങ്ക് പറഞ്ഞുകൊണ്ട് ആശംസകളൊക്കെ അറിയിച്ചു. പക്ഷെ അവിടെ അപ്പോഴും ദുരൂഹമായിരുന്നത് ആരായിരുന്നു ആ നാലാമത്തെ ആൾ എന്നതാണ്. അപ്പോ ഈ കേസ്, ഈ തട്ടിക്കൊണ്ടുപോകൽ കേസുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയോ ദുരൂഹതകൾ ഇനിയും ഒഴിഞ്ഞു കിടക്കുന്നുണ്ട് എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. പ്രത്യേകിച്ച് A D G P Ajith Kumar അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ പലതും കൈവിട്ടതാണ് എന്നുള്ള വെളിപ്പെടുത്തൽ P V Anvar M L A പുറത്ത് വിട്ടതിന് ശേഷം P V Anvar M L A ഇങ്ങനെയുള്ള ആരോപണങ്ങളും തെളിവുകളും വോയിസ് റെക്കോർഡും ഒക്കെ പുറത്തുവിട്ട് പിന്നീട് മുഖ്യമന്ത്രി പിണറായി വിജയനുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഈ നിലപാടിൽ നിന്നൊക്കെ ഒന്ന് അഴഞ്ഞു നിൽക്കുന്നുണ്ട് എന്നത് വസ്തുതയാണ്. പക്ഷെ അപ്പോഴും ഇവിടെ എ ഡി ജി പിക്കെതിരെയുള്ള ആരോപണങ്ങൾ ശക്തമാകുകയാണ്. കാരണം അദ്ദേഹത്തിനെതിരെ സംസാരിക്കാൻ നിരവധി ആളുകൾ താല്പര്യപ്പെട്ടിരുന്നു, നിരവധി ആളുകൾക്ക് ഒരുപാട് പറയാനുണ്ടായിരുന്നു. പക്ഷേ തലപ്പത്തിരിക്കുന്ന ആളാണ്, അധികാരിയാണ്, പോലീസാണ്, പേടിക്കണം എന്നുള്ള കാരണം കൊണ്ട് തന്നെ പലരും മൗനം പാലിക്കുകയായിരുന്നു. പോലീസ് അസോസിയേഷനിലെ ആളുകൾ തന്നെ ഇപ്പോൾ എ ഡി ജി പിക്കെതിരെ ജോലി ഭാരം കൂടുതലാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പരാതി നൽകിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പലരും പറയാൻ ആഗ്രഹിച്ചിരുന്ന കാര്യമാണ് P V Anvar M L A അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ടുള്ള എന്തോ ഒരു കാര്യത്തിന് വേണ്ടി എ ഡി ജി പിക്കെതിരെ രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ഉന്നയിച്ച് വന്നപ്പോൾ ആ ഒരു ധൈര്യത്തിന് പുറത്ത് ജനങ്ങൾ പ്രതികരിച്ചു തുടങ്ങിയത്. എന്തായാലും അത്തരം പ്രതികരണങ്ങൾക്ക് പിന്നാലെ ഇപ്പോൾ ഓയൂരിലെ തട്ടിക്കൊണ്ടുപോകൽ കേസിൽ എന്തായിരുന്നു എ ഡി ജി പിക്കുള്ള ലാഭം എന്നൊരു ചോദ്യമാണ് ശക്തമാകുന്നത്.